കടലിൽ ഹൂത്തി വിമതർ, കരയിൽ ഹിസ്ബുള്ള, നേർക്കുനേർ ഹമാസ്. ചുരുക്കി പറഞ്ഞാൽ ഇസ്രായേലിപ്പോൾ വല്ലാത്ത ഒരു വെട്ടിലാണ്. കരയുദ്ധത്തിന് ഇറങ്ങിത്തിരിച്ച ഇസ്രായേലിന് ഹമാസിൽ നിന്ന് കിട്ടിയത് ചുട്ട മറുപടി, അല്ല ചുട്ട അടി, കരണത്തടി കൊടുക്കുന്ന കണക്ക് കൊടുത്തു കളഞ്ഞു. ഇസ്രായേൽ ടാങ്കുകളൊക്കെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് ഹമാസ് തങ്ങളുടെ ശക്തി തെളിയിച്ചു. അപ്പുറത്ത് ഹൂതി വിമതർ അവരുടെ ശക്തി തെളിയിച്ചിരിക്കുന്നു. അവരുടെ ചെങ്കടലിലൂടെ, അവർ നിയന്ത്രിക്കുന്ന ചെങ്കടലിലൂടെ ഒറ്റ ഇസ്രായേലി കപ്പലുകളും പോകില്ല എന്ന് അവർ തീരുമാനിച്ചിരിക്കുന്നു. മറുവശത്ത് ഹിസ്ബുള്ള നിൽക്കുകയാണ്. അവർ നടത്തുന്നത് മിസൈൽ വർഷമാണ്. അയൺ ഡോമിനെ തകർക്കുന്ന മിസൈൽ വർഷം. ആ മിസൈൽ വർഷത്തിന് മുമ്പിൽ ഹിസ്ബുള്ള, ആ ഹിസ്ബുള്ളയുടെ മിസൈൽ വർഷത്തിന് മുമ്പിൽ ഇസ്രായേൽ ഒന്നുമല്ലാതായി മാറിയിരിക്കുന്നു. അങ്ങനെ മൂന്ന് വശത്ത് നിന്നും വളഞ്ഞിട്ടടി. ഈ മൂന്ന് വശത്ത് നിന്നും വളഞ്ഞിട്ടടിക്കുന്നത് വൻ ശക്തികളൊന്നുമല്ല, അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഈ മൂന്ന് ഹിസ്ബുള്ളയും ഹമാസും ഹൂതി വിമതരും സൈനിക വൃന്ദമാണ്. 50,000-ത്തോളം വരുന്ന ആ സൈനിക വൃന്ദങ്ങളാണ് ഇപ്പോൾ ലോകത്തിലെ വൻ ശക്തിയായ ഇസ്രായേലിനെ ശ്വാസം മുട്ടിക്കുന്നത്. ശ്വാസം മുട്ടിക്കുക മാത്രമല്ല, അടപ്പ് ഇളക്കിയിരിക്കുന്നത്. ഇനി ഇളകാൻ അടപ്പില്ല എന്നുള്ള രീതിയിലാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി നമ്മുടെ ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ നിലനിൽപ്പ്. കളികൾ അങ്ങനെയാണ്. ചില കളികൾ തുടർന്നുകൊണ്ടിരിക്കും, ചില കളികൾ കാവ്യനീതിയാണ്. ഗസയിൽ കയറി ഇസ്രായേൽ പല പ്രാവശ്യം ആക്രമണം നടത്തിയിട്ടുണ്ട്. ഇപ്പോഴുള്ള യുദ്ധത്തിന് മുമ്പ് തന്നെ ഗസയിലെ ജനങ്ങളെ മൃഗീയമായ രീതിയിൽ കൈകാര്യം ചെയ്യുക, അവരെ കൊണ്ട് അവർക്ക് നിഷിദ്ധമായ മാംസം കഴിപ്പിക്കുക, അവർക്ക് നിഷിദ്ധമായ കാര്യങ്ങൾ ചെയ്യിക്കുക, ഇതൊക്കെ ഇസ്രായേൽ വർഷങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ ഒടുവിൽ പ്രതികരിച്ചത്, പ്രതികരിക്കാൻ അവരെ സന്നദ്ധരാക്കി മാറ്റിയത്. പ്രതികരണം ഉണ്ടാകുന്നത് എപ്പോഴും അങ്ങനെയാണ്. പ്രതികരണം എപ്പോഴും ഉണ്ടാകുന്നത് തങ്ങളുടെ സ്വാതന്ത്ര്യത്തിൽ, തങ്ങൾക്ക് ഭക്ഷിക്കാനുള്ള അവകാശത്തിൽ, തങ്ങൾക്ക് വസ്ത്രം ധരിക്കാനുള്ള അവകാശത്തിൽ, തങ്ങൾക്ക് തൊഴാനുള്ള ആരാധനാലയങ്ങളിൽ പ്രാർത്ഥിക്കാനുള്ള അവകാശത്തിൽ ഒക്കെ ആരെങ്കിലും ചോദ്യം ചെയ്യുമ്പോൾ പ്രതികരണങ്ങൾ ഉണ്ടാകും.
അത്തരം പ്രതികരണമാണ് ഇപ്പോൾ ഇസ്രായേലിന് ഐശ്വര്യമായി ലഭിച്ചിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ചെങ്കടലിലേക്ക് പോകാൻ വയ്യ. വന്നു കഴിഞ്ഞാൽ ഇസ്രായേലിൻ്റെ കപ്പലുകളെ തകർത്തരിപ്പണമാക്കും ഹൂതി വിമതർ. മറ്റൊന്ന് ആലോചിച്ച് നോക്കൂ, ലെബനൻ അതിർത്തിയിൽ നിന്ന് ഹിസ്ബുള്ള അയൺഡോമിനെ തകർത്തുകൊണ്ട് മിസൈലുകൾ തുരുതുരാ വിടുന്നു. മറ്റൊന്ന്, ഹമാസ് നേർക്കുനേർ യുദ്ധം നടത്തുന്നു. ഇസ്രായേൽ വിജയം അവകാശപ്പെട്ട യുദ്ധം 2 ദിവസം മുമ്പ്, 2 ദിവസം കൊണ്ട് ഹമാസിനെ ഉന്മൂലനം ചെയ്യും, ഹമാസിനെ തകർക്കും, ഹമാസിനെ പിളർക്കും, ഹമാസിനെ ഒന്നുമല്ലാതാക്കും എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിത്തിരിച്ച ഇസ്രായേലിന് ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഈ റഷ്യ ഉക്രൈനിൽ അധിനിവേശം നടത്തിയതിന് തുല്യമായി മാറി ഇപ്പോൾ ഇസ്രായേൽ ഹമാസിൽ നടത്തിയ അധിനിവേശം. റഷ്യ ഉക്രൈനിൽ അധിനിവേശം നടത്തിയപ്പോൾ റഷ്യ വിചാരിച്ചത് ഒറ്റ ദിവസം കൊണ്ട് ഉക്രൈൻ പിടിച്ചിട്ട് തിരിച്ചു വരാമെന്നായിരുന്നു. അതായിരുന്നു പുടിൻ്റെ കണക്കുകൂട്ടൽ. അവിടെ ചാവേർ സൈനികരാണ് റഷ്യയെ തടഞ്ഞത്. ഇവിടെ ഇസ്രായേലിനെ തടയുന്നതും ചാവേർ സൈനികർ തന്നെ. ചാവേർ സൈനികരുടെ കരുത്തിൻ്റെ ബലം, ചാവേർ സൈനികരുടെ ശക്തി എന്തെന്ന് ഇപ്പോൾ ഇസ്രായേൽ തിരിച്ചറിഞ്ഞിരിക്കുന്നു. മുമ്പും കരയുദ്ധം നടത്തിയിട്ടുണ്ട് ഇസ്രായേൽ ഗാസയ്ക്കെതിരെ ഈ യുദ്ധകാലത്തിന് മുമ്പ്. അന്നൊക്കെ തോറ്റ് മടങ്ങിയെങ്കിലും ഇസ്രായേൽ സമ്പൂർണമായ ഒരു പരാജയം അംഗീകരിച്ചിരുന്നില്ല. ഇസ്രായേലിന് പരാജയം സംഭവിക്കുന്നത് പാശ്ചാത്യ മാധ്യമങ്ങൾക്ക്, ന്യൂയോർക്ക് ടൈംസ് അടക്കമുള്ള മാധ്യമങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല. കാരണം അവരെല്ലാം അമേരിക്കയുടെ പണം പറ്റി ജീവിക്കുന്ന മാധ്യമങ്ങളാണ്. പക്ഷേ അറബ് ചാനലുകളും ഹിന്ദുസ്ഥാൻ ടൈംസുമൊക്കെ കൃത്യമായി പറയുന്നുണ്ട്, ഇസ്രായേൽ ഹമാസുമായുള്ള യുദ്ധത്തിൽ തോറ്റു, കരയിൽ ഹമാസ്, മിസൈലുകൾ തൊടുത്ത് ഹിസ്ബുള്ള, കടലിൽ ഹൂതി വിമതർ. ചെറിയ ചെറിയ സംഘങ്ങൾ ഒന്നായി മാറുകയാണ്, ചെറുകിടക്കാർ ഒന്നായി മാറുകയാണ്. ചെറിയ ചെറിയ സംഘങ്ങൾ ഒന്നായി മാറുമ്പോൾ അതൊരു വലിയ ഒരു സംഘമായി മാറുന്നു, ഒരു സംഘഗാനമായി മാറുന്നു.